എടി പാറുക്കുട്ടി, ഞാൻ നീലമ്മനോടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. ഡിങ്കി ഡിങ്കാ. എന്നെ ചോക്ലേറ്റ് കാണിച്ച് പെട്ടിയിലാക്കിയതും തട്ടിക്കൊണ്ടുപോയതും ആ വീട്ടിൽ കൊണ്ടുപോയതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നീലമ്മയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല കിട്ടും, നോക്കിക്കോ. അയ്യോ, നിങ്ങൾ എന്നോട് കാണിച്ചതിനെക്കാട്ടിലെ നൂറ് ഇരട്ടി മസാല കൂട്ടിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നേ. ആ വീട്ടിലുള്ള ഒരു ദുഷ്ടന്മാരെ എന്നെ ഒരുപാട് തല്ലിയൊക്കെ പറഞ്ഞു കൊടുത്തു. എടി വഞ്ചകി, എനിക്ക് പണി തന്നിട്ടേ നിങ്ങളാരെങ്കിലും സൂയിക്കണ്ട കേട്ടാ. പാറുക്കുട്ടി, ദേ അമ്മ പാടിക്കൊണ്ട് വരുന്നു. ഇന്നൊരു അടി പോലെ കാണാലോ. എടാ സുലൈമാനെ, അമ്മയുടെ കയ്യിലെ മുട്ട വടിയാണല്ലോ. എന്നിന്റെ ബട്ടക്സിന്റെ കാര്യത്തിൽ തീരുമാനായി. അയ്യോ, എന്റെ ബട്ടക്സ്. എടി അമ്മുക്കുട്ടി, പൊടിമോള് ഓളെ കുടിക്ക് പോയോട്ടെ, ഓള് രക്ഷപ്പെട്ടു അല്ലേടി? പൊടിമോളൊക്കെ ഒരു ഭാഗ്യം, അടിയിന്ന് രക്ഷപ്പെട്ടല്ലോ. നീലമ്മ, വേഗം വാ, എല്ലാരും ഇവിടെ തന്നെയുണ്ട്. എടി ദുഷ്ടത്തി, എന്തോന്ന് കുരുത്തക്കേട് പിള്ളേരെ ഈ കൊച്ചിനോട് നിങ്ങൾ ചെയ്തേക്കുന്നേ? ആരറിയാതെ കൊച്ചിനെ പെട്ടിയിലാക്കിയിട്ട് വേറൊരു വീട്ടിൽ കൊണ്ടുവെക്കേ. ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയില്ലെങ്കിലോ? അതിനവൾക്കൊന്നും പറ്റില്ലല്ലോ. ദേ അവളുടെ പനങ്കുരു പോലെ വന്നിരുന്ന് ബിരിയാണി തട്ടുന്നു. ആഹാ, ഇപ്പൊ അവൾക്കൊന്നും പറ്റാതായ കുഴപ്പം. ആ പെട്ടിയിൽ നിന്ന് അവൾക്ക് ശ്വാസം മുട്ടിയിരുന്നെങ്കിലോ? അവൾക്ക് വിശന്നിരുന്നിട്ട് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? ഇല്ലമ്മേ, അതിനുള്ള മാർഗ്ഗങ്ങളെല്ലാം ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ആ പെട്ടിയിൽ കുറേ ഹോൾ വെച്ചിട്ടുണ്ട്. പിന്നെ അവൾക്ക് തിന്നാനുള്ള ചോക്ലേറ്റ് എല്ലാം പെട്ടിയിൽ വെച്ചിട്ടുണ്ട്. അവൾക്കൊന്നും പറ്റൂലമ്മ. ആഹാ, അപ്പൊ ഈ പണിയുടെ മൂത്താപ്പ നീയായിരുന്നല്ലേ? കുറച്ച് അടി നിന്നെ ഞാൻ. അമ്മേ! ആന്റി, ആന്റി, അവര് കള്ളം പറയുവാ. അവരെന്നെ പെട്ടിയിലാക്കിയിട്ട് കുറേ ഇടിച്ചു. എനിക്ക് നല്ല വേദനിച്ചു. ഞാൻ പാറുക്കുട്ടിയോട് പറഞ്ഞു, എനിക്ക് വേദനിക്കുന്നുണ്ട് പാറുക്കുട്ടിയോട്, തല്ലല്ലേ തല്ലല്ലേ. അതൊന്നും അവര് നോക്കുന്നില്ല. വേഗം എന്നെ പെട്ടിനുള്ളിലാക്കിയിട്ട് അത് അടച്ചിട്ടു ആന്റി. എനിക്ക് നല്ല ശ്വാസം മുട്ടി, ഞാൻ മരിച്ചു പോവാന്നൊക്കെ വിചാരിച്ചു. അവരെനിക്ക് തിന്നാനൊന്നും തന്നില്ല. ആ വീട്ടിൽ കൊണ്ടുപോയിട്ടിട്ട് ആ വീട്ടിലുള്ള ഒരു ദുഷ്ടന്മാരാ, അവരെന്നെ കുറേ അടിച്ചു ആന്റി. അയ്യോ, കരയല്ലേ പിങ്കുമോളെ, അവർക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു നിന്നോട്. പാറുക്കുട്ടി. ഇല്ലമ്മേ, അവള് പറയുന്ന പോലെ ഒന്നും ഉണ്ടായിട്ടില്ല. അടിച്ച് പരിപ്പളക്കാണ്ടി. അയ്യോ! എടി ശിവ, നിനക്ക് തന്നെ ആദ്യം ഇത്രയും പോന്നിട്ട് പിള്ളേരെ കൂടെ കളിച്ച് നടക്കണേ. സോറി അമ്മ. ഒരു സോറി എനിക്ക് കേൾക്കണ്ട. ആന്റി, അടിച്ച് പപ്പ സൂട്ടാക്ക്. എടി അമ്മുക്കുട്ടി, ആമിക്കുട്ടി, ഓടിക്കോ. ഇങ്ങോട്ട് നീങ്ങി നില്ല് പിള്ളേരെ. ഇല്ല, നിക്കൂല. അമ്മക്ക് ഞങ്ങൾ അടിക്കാനല്ലേ. എടാ സുലൈമാനെ, നീ എങ്ങോട്ടാ ഓടുന്നേ? നിക്കണവിടെ. എടാ സുലൈമാനെ, ഈ ഓടി രക്ഷപ്പെട്ടാ. നിങ്ങളായി നിങ്ങൾ കുടുംബക്കാരായി, അതിൽ ഞങ്ങളൊന്നും ഇടപെടില്ലേ. എടി ആമിക്കുട്ടി, അമ്മുക്കുട്ടി, ജനലിലൂടെ കൂടെ ഓടി രക്ഷപ്പെടടി. കാക്കോ, നിക്ക്, ഞാനുണ്ട്. അമ്മുക്കുട്ടി, ആമിക്കുട്ടി, പാറുക്കുട്ടി, വാ പിങ്കുമോളെ, നമുക്ക് ഇറങ്ങാം. പപ്പ നമുക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നേ. നമ്മുടെ പെട്ടി സാധനങ്ങളെല്ലാം വണ്ടി കയറ്റിനേ. മോള് വാ. റാണി, നിനക്ക് ഇന്ന് തന്നെ പോണോ? പിള്ളേരല്ലടി, നീ അത് ക്ഷമിച്ചേക്ക്. ഒന്ന് രണ്ട് മാസം ഇവിടെ നിന്നിട്ട് പോവാടി. വേണ്ട ചേച്ചി, ഇനി അത് ശരിയാവത്തില്ല. ഇനി പിള്ളേർ തമ്മിൽ വഴക്കുണ്ടാവും, അവസാനം അത് മുതിർന്നവർ തമ്മിൽ വഴക്കാവും. അതിനൊക്കെ എന്തിനാ വഴിയൊരുക്കുന്നേ? ഞങ്ങൾ ഇവിടുന്ന് മാറിക്കഴിഞ്ഞ പ്രശ്നം തീർന്നില്ലേ? പിങ്കു, നീ വരുന്നുണ്ടോ? ആ, അതങ്ങെടുത്തോ. ശരി ചേച്ചി, ഞങ്ങൾ ഇറങ്ങുവാ. ചിരിക്കുന്നുണ്ടെന്നുള്ളൂ. റാണി എന്ത് സങ്കടത്തിലാണെന്നറിയോ ഇവിടുന്ന് പോകുന്നേ? ഇപ്പൊ നിങ്ങൾക്ക് സമാധാനായില്ലേ? സോറി അമ്മ. നിങ്ങൾ രണ്ടുപേരും എന്നോട് ഇനി മിണ്ടണ്ട. അമ്മേ.
പൊട്ടാറ്റോ ചിപ്സ് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? ഈ മമ്മിയോട് എത്ര നേരമായിട്ട് ഞാൻ നൂഡിൽസ് കൊണ്ടുവരാൻ പറയുവാ?
Mummy, mummy, mummy. Pinku, ഞാൻ നിന്നോട് ഹൺഡ്രഡ് ടൈംസ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ലൗഡായി സ്പീക്ക് ചെയ്യരുതെന്ന്. മമ്മിക്ക് അങ്ങനെയൊക്കെ പറയാം. എന്റെ പൊട്ടാറ്റോ ചിപ്സ് കഴിഞ്ഞു, എനിക്ക് നൂഡിൽസ് കൊണ്ടുവാ, എനിക്ക് വിശക്കുന്നുണ്ട്. പിങ്കു, നീ ഒറ്റയൊരുത്തി കാരണമാ നമുക്ക് നീലുവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നത്. അല്ലെങ്കിൽ ഒരു പണിയും തൊഴിലും ചെയ്യാതെ അവിടെ തന്നെ നമുക്ക് സുഖമായി ജീവിക്കാമായിരുന്നു. ആഹാ, ഇപ്പൊ എന്തിനാ കുറ്റം? ആ പാറുക്കുട്ടി ഫ്രണ്ട്സ് എന്നെ പെട്ടിയിലാക്കി ആ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടല്ലേ നമുക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നത്. ആ പിള്ളേർ അത്രയല്ലേ ചെയ്തുള്ളൂ. വേറെ വല്ലവരാണെങ്കിൽ നിന്നെ വല്ല പൊട്ടക്കിണറ്റിൽ എറിഞ്ഞേനെ. നിന്റെ ഫുഡടി സഹിക്കാൻ പറ്റുന്നതാ അവരത് ചെയ്തേ. മമ്മി, എന്നെ സപ്പോർട്ട് ചെയ്യാത്ത ആ പാറുക്കുട്ടിനെ സപ്പോർട്ട് ചെയ്യുന്നു. എനിക്ക് അവളെ ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല. നോക്കിക്കോ മമ്മി, എന്നെ പെട്ടിയിലാക്കിയില്ലേ അവൾക്ക് ഞാനൊരു മുട്ട പണി കൊടുക്കും. ഉം, പിന്നെ പിന്നെ അത് നടന്നതന്നെ. നിന്റെ വയറിൽ നിറച്ച് ഫുഡാണെങ്കിലേ അവളെ തലയിൽ നിറച്ച് ബുദ്ധിയാ ബുദ്ധി. മമ്മി, എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നോ? ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. നോ മോളെ, നോ. എറിയല്ലേ മോളെ, മമ്മി എറിയല്ലേ? എറിയ, എറിയ, എറിയും. ആ പാറുക്കുട്ടിനെ സപ്പോർട്ട് ചെയ്തില്ലേ? അ- അത് മമ്മി വെറുതെ പറഞ്ഞതല്ലേ മോളെ. എറിയല്ലേ, മമ്മിക്ക് വേദനിക്കും. വേദനിക്കട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. അവൾക്ക് നിറച്ച് ബുദ്ധിന്ന് പറഞ്ഞില്ലേ? ആ. എന്തോന്ന് കൊച്ചേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഞാൻ നിന്റെ മമ്മിയല്ലേ? എന്റെ മമ്മിയാണെങ്കിലേ എന്നെ സപ്പോർട്ട് ചെയ്യണം, അല്ലാതെ പാറുക്കുട്ടിനല്ല. ഓ ദൈവമേ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. മമ്മി, എന്റെ നൂഡിൽസ്. ഇത് ലാസ്റ്റ് ഫുഡാ, ഇനി ചോദിച്ചേക്കരുത് കേട്ടോടി. എന്റെ ചക്കര മമ്മി, പോയി ബൂസ്റ്റ് എടുത്തോണ്ട് വാ. ദൈവമേ, ഇതിനെ പ്രസവിക്കുന്ന നേരം വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു. മമ്മി, എന്റെ ഒരു Psycho Poombatta കാർട്ടൂൺ, മാറി നിക്ക്. അവളുടെ ഒരു Psycho Poombatta. അമ്മേ, ഇതാണോ പിങ്കുമോളുടെ റാണിയുടെ പുതിയ വീട്? ഉം, അതെ മോളെ. അയ്യോ, സൂപ്പർ വീട് അല്ലമ്മ? ഉം, പിന്നെ മക്കൾക്ക് അമ്മ പറഞ്ഞതല്ലോ ഓർമ്മയുണ്ടല്ലോ? ഉം, ഉണ്ടമ്മ. നമ്മുടെ മക്കൾ ചെയ്തത് വലിയ തെറ്റാ. തെറ്റ് ചെയ്താലേ അത് അംഗീകരിക്കാനുള്ള മനസ്സ് വേണം. തെറ്റ് തിരുത്തിട്ട് അവരോട് സോറി പറയണം കേട്ടാ. ഉം. നമ്മളെ കാണാൻ വേണ്ടിട്ട് കൊറിയന്ന് വന്നതാ റാണിയന്റെ പിങ്കുമോളും. എന്നിട്ട് അവരോട് ചെയ്ത് കുറച്ച് കൂടി പോയില്ലേ പാറുക്കുട്ടി? കൂടി പോയെന്നൊക്കെ അറിയാം അമ്മ. പക്ഷെ അച്ഛനോടും ഞങ്ങളോടൊക്കെ ആ പിങ്കുമോൾ ചെയ്തത് ഓർത്തപ്പോ ദേഷ്യം വന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു പണി കൊടുത്തേ. ഇനി മക്കളതോർത്ത് സങ്കടപ്പെടുന്നു വേണ്ട. പിങ്കുമോൾക്ക് നിങ്ങളോട് ദേഷ്യമൊക്കെ ഉണ്ടാവും, അതൊക്കെ പ്രകടിപ്പിക്കട്ടോ. അതുകൊണ്ട് മക്കളെ ഒന്നും മിണ്ടാതെ നിൽക്കണം. അവൾ എന്ത് വഴക്ക് പറഞ്ഞാലേ മക്കൾ ഒന്നും മിണ്ടരുതേ, സോറി പറഞ്ഞിട്ട് പോരണം കേട്ടാ.
ഓക്കമ്മ, അത് ഞങ്ങൾ ഏറ്റു.
ഉം, എന്നാ നടക്ക്.
റാണിയാന്റി, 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 റാണിയാന്റി. റാണിയാന്റി, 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 റാണിയാന്റി.
എടി പിങ്കു, പുറത്താരോ കതക് മുട്ടുന്നുണ്ട്. അതാരാന്നൊന്ന് പോയി നോക്കിക്കേ. എടി പിങ്കു, പുറത്താരോ ബെല്ലടിക്കുന്നുണ്ടല്ലോ, നീ ഒന്ന് പോയി നോക്കിക്കേ.
എനിക്കൊന്നും വയ്യ, ഞാൻ കാർട്ടൂൺ കാണാം. മമ്മി പോയിക്കോ.
ഈ പെണ്ണിന്റെ ഒരു കാര്യം. ഓ, ഈ പെണ്ണ് cartoon food, cartoon food, cartoon food, ഇത് മാത്രമേ ഈ പെണ്ണിന് വിചാരമുള്ളൂ. ഒരു സഹായം ചെയ്യത്തില്ല.
റാണിയാന്റി, റാണിയാന്റി.
പതിയെ കതകിൽ കൊട്ടന്റെ പാറുക്കുട്ടി.
എത്ര വിളിച്ചിട്ടും റാണിയാന്റി വിളി കേൾക്കുന്നില്ലല്ലോ.
അവൾ എന്തെങ്കിലും പണിയിലായിരിക്കുന്നേ. എടി പാറുക്കുട്ടി, റാണിന്റെ വാതിൽ തുറക്കുന്നുണ്ട്.
നമ്മളെ കാണുമ്പോ റാണിയാന്റി ശരിക്കും സർപ്രൈസ് ആകും അല്ലമ്മ?
ആഹാ, ആരൊക്കെയാ ഇത് വന്നേക്കുന്നേ? എന്തോന്നാ ഇത്? മുറ്റത്ത് തന്നെ നിക്കാതെ ഇങ്ങോട്ട് കേറുന്നേ.
ആരാ മമ്മി വന്നേക്കുന്നേ? ഗിഫ്റ്റ് ആണ് മമ്മി. അവരുടെ കയ്യിലെ സ്നാക്സിന്റെ കവറുണ്ടോ?
ഗസ്റ്റ് ഒന്നല്ല മോളെ, നമ്മുടെ വേണ്ടപ്പെട്ടവര് തന്നെ വന്നേക്കുന്നേ.
അതാരാ?
നീലമ്മയും പാറുക്കുട്ടി ശിവമോളും.
ഓ, പാറുക്കുട്ടിയോ?
എന്തോന്നാ മോളെ ഇത്? നമ്മുടെ വീട്ടിലേക്ക് വരുന്നവരോട് നല്ല നല്ലപോലെ പെരുമാറാൻ നോക്ക്. നീ എങ്ങോട്ടാണ് എണീറ്റ് പോകുന്നേ? എനിക്ക് അവരെ കാണണ്ട, എനിക്ക് ഇഷ്ടമല്ല. ഈ പെണ്ണ് മര്യാദ നിൽക്കാനാ പറഞ്ഞേ. നീ പോടി മമ്മി, ഞാൻ കിച്ചണിൽ പോയി കഴിച്ചോളാം. എടി കുരിപ്പ്, നിന്നോടല്ലേ നിൽക്കാൻ പറഞ്ഞേ? വേണ്ട വേണ്ട, പിങ്കുമോളുടെ കളിക്കാൻ നിൽക്കല്ലേ. ആന്റി, ആഹാ, ആന്റിയുടെ മക്കൾ വന്നോ? എങ്ങനെയുണ്ട് ആന്റിയുടെ വീട്? കൊള്ളാമോ മക്കളെ? Super aunty. ചേച്ചി ചേച്ചി ഈ നേരത്തെ വരുന്നേ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഞാൻ ഒത്തിരി ഹാപ്പി ആയിട്ടോ. ഞാൻ ചുമ്മാ ഇരുന്ന് ബോറടിക്കുമായിരുന്നു, ഇപ്പൊ സംസാരിക്കാൻ ഒരാളായല്ലോ. എന്താന്നറിയില്ലടി, വീട്ടിലിരുന്നിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല. പിങ്കുമോൾ എന്റെ മോളെ പോലെ തന്നെയല്ലേ. ഈ കൊച്ചുങ്ങൾ ഇങ്ങനെ വലിയ തെറ്റ് ചെയ്യുന്നേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലടി. നീ എന്നോട് ക്ഷമിക്കത്തില്ലേ? അതൊക്കെ കഴിഞ്ഞില്ലേ ചേച്ചി, ഞാനൊക്കെ എപ്പോഴേ മറന്നു. പിള്ളേരല്ലേ, കുറച്ച് കുസൃതി കൂടിയതുള്ളൂ. എന്നാലിത് അല്പം കൂടിപ്പോയോ എന്ന് എനിക്കൊരു സംശയം. ഏയ് സാരമില്ലെന്നേ. ആന്റി, ഉം, എന്താ മക്കളെ? സോറി ആന്റി, പിങ്കുമോളുടെ അപ്പോഴുള്ള ദേഷ്യം കൊണ്ട് ഞങ്ങൾ ചെയ്തു പോയതാ. അമ്മ പറഞ്ഞപ്പോഴാ ആ എത്ര വലിയ തെറ്റാന്ന് ഞങ്ങൾക്ക് മനസ്സിലായേ. ആന്റി ഞങ്ങളോട് ക്ഷമിക്കില്ലേ? സാരമില്ല പാറുക്കുട്ടി, പിങ്കു മോശമൊന്നുമില്ലല്ലോ, അവൾക്ക് ഇത്തിരി കുറുമ്പ് കൂടുതലാണെന്നേ. പിങ്കുമോളെ അവളോട് ഞങ്ങൾക്ക് സോറി പറയണം. അതിന്റെ ഒന്നും ആവശ്യമില്ലെന്നേ, അവൾക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. എന്നാലും ഞങ്ങൾക്ക് സോറി പറയണം ആന്റി, എന്നാലും ഞങ്ങൾക്ക് സമാധാനം കിട്ടൂ. ഓ ശരി ശരി, എന്നാ മക്കളെ സോഫയിൽ ഇരിക്കട്ടോ. ആന്റി നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കേ. ഏയ് കുടിക്കാനൊന്നും വേണ്ടടി, മക്കൾക്ക് പിങ്കുമോട് സോറി പറയണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ. പിന്നെ പുതിയ വീട്ടിലേക്ക് താമസം മാറിയതല്ലേടി, അപ്പൊ ഫർണിച്ചറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കാനുണ്ടാവല്ലോ. എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാന്ന് കരുതിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ. അതോർത്ത് ചേച്ചി പേടിക്കൊന്നും വേണ്ട, ഇവിടെ ഇഷ്ടംപോലെ പണിയുണ്ട്, അതൊക്കെ ചെയ്തിട്ട് ചേച്ചി പോയാ മതി. എന്തായാലും ഇപ്പൊ വന്നതല്ലേ, ഒന്ന് ഇരിക്കുന്നേ. ഏതായാലും ഞാൻ പിങ്കുമോൾക്ക് കുറച്ച് ബൂസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് മക്കൾക്കും കൂടി കൊടുക്കാം. എടി നിനക്ക് ചായ മതിയില്ലേ? എടി വേണ്ടടി, അതൊന്നും പറഞ്ഞാ പറ്റത്തില്ല, മര്യാദക്ക് ഇരുന്ന ചേച്ചി. മക്കൾ സങ്കടപ്പെടണ്ടട്ടോ, ഞാൻ പിങ്കുമോളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരാവേ. എന്തോ ഇത് അന്യ വീട്ടിൽ വന്ന പോലെ, ഒന്ന് ഇരിക്കണ്ടേ ചേച്ചി. ഹായ്, ഒരു Psycho Poombatta കാർട്ടൂൺ. ചേച്ചി, ഞാൻ മൊബൈലിൽ മാത്രമേ ഒരു Psycho Poombatta കാർട്ടൂൺ കണ്ടിട്ടുള്ളൂ, ഇത്ര വലിയ ടിവി കണ്ടിട്ടില്ല. ഇത് നല്ല രസമുണ്ട് കാണാൻ. ആഹാ, അപ്പൊ നിങ്ങൾ ഈ കാർട്ടൂൺ കാണാറുണ്ടോ? പിങ്കുമോൾക്ക് ഇതന്നെ പണി. എനിക്ക് നല്ല ഇഷ്ടാ. എന്നാ മക്കൾ ഇരുന്ന് കാർട്ടൂൺ കാണട്ടോ, ഞാൻ കുടിക്കാൻ വല്ലതും എടുക്കേ. ഇങ്ങോട്ട് ഇരി ചേച്ചി. പാറുക്കുട്ടി ശിവ, ആ ടേബിളിൽ ഇരിക്കല്ലേ, ഈ സോഫയിൽ ഇരുന്നോ. ഡിസ്റ്റർബ് ചെയ്യല്ലമ്മ, ഞങ്ങൾ കാർട്ടൂൺ കാണാം. കുട്ടികളുടെ ഒരു കാര്യം.
എടാ മോനെ, നീ ഒന്ന് സമാധാനപ്പെട്.
കുറെ നേരമായില്ലേ സൂസുവിനെ കൊണ്ടിട്ട്, അവരൊരു വിവരവും തന്നിട്ടില്ലല്ലോ.
നീ ഒന്നില്ലെങ്കിലും ഒരു പോലീസ് അല്ലടാ, കുറച്ച് ധൈര്യമൊക്കെ വേണ്ടേ? ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ ആ കല്ലുവീര് പോലും ഇല്ല എത്ര ടെൻഷൻ. ഡാഡി ഇവിടെ വന്നിരിക്ക്, മമ്മിക്കൊന്നും പറ്റത്തില്ലെന്നേ. മമ്മി, മമ്മി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ മമ്മി. ആ പശുക്കുട്ടി എന്തിനാ എന്റെ വീട്ടിലേക്ക് വന്നേക്കുന്നേ? ആ മമ്മി വാതിൽ തുറന്നിട്ട് അവരിങ്ങോട്ട് കേറിയേ. ഞാനാണെങ്കിൽ വാതിൽ തുറന്നു കൊടുത്തില്ലായിരുന്നു. ആ കുരിപ്പ് വേഗം ഒന്ന് പോയി കിട്ടിയാ മതിയായിരുന്നു. അവള് പോകുന്നവരെ ഞാനിനി ഹാളിലേക്ക് പോകുന്നില്ല. പിങ്കു മോളെ, പിങ്കു. ആഹാ, മമ്മിയുടെ മോളെ ഇവിടെ ഇരിക്കായിരുന്നോ? ദേ മോളെ കാണാൻ നീലമ്മയും പാറുക്കുട്ടി ശിവ എല്ലാരും വന്നിട്ടുണ്ട്. മോളൊന്ന് വന്നേ. എനിക്കൊന്നും വയ്യ, മമ്മീനെ അങ്ങ് കണ്ടാ മതി. മമ്മിയുടെ ചക്കര വാവല്ലേ ആ പാറുക്കുട്ടി ശിവ നിന്നോട് സോറി പറയാനാ വന്നേക്കുന്നേ. അവരുടെ സോറി ആർക്ക് വേണം? വേണമെങ്കിൽ മമ്മി തന്നെ പുഴുങ്ങി തിന്നേക്ക്. എന്റെ പൊന്നു മോളെ അങ്ങനൊന്നും പറയില്ലേ, നമ്മുടെ വീട്ടിലേക്ക് വന്നതല്ലേ, നീ ഒന്ന് അവരെ വന്ന് കാണ്. പറ്റില്ല പറ്റില്ല പറ്റില്ല, ഞാൻ എങ്ങോട്ടും വരത്തില്ല. പ്രത്യേകിച്ച് ആ പാറുക്കുട്ടിനെ എനിക്ക് കാണുകയേ വേണ്ട. എന്നാ നീ എന്തെങ്കിലും ഒന്ന് ചെയ്യേ, എനിക്ക് നിന്നെ പോലെ അവരെ ഒഴിവാക്കാനൊന്നും പറ്റത്തില്ലല്ലോ. മമ്മി, എന്താടി കൊച്ചേ? അത് എനിക്കുണ്ടാക്കിയ ബൂസ്റ്റല്ലേ, അതെങ്ങോട്ടാ കൊണ്ടുപോകുന്നേ? പാറുക്കുട്ടിക്ക് ശിവമോൾക്കും കൊണ്ടുകൊടുക്കാൻ. മര്യാദക്ക് അവിടെ വെക്ക് മമ്മി, അത് എന്റെ ബൂസ്റ്റാ, അവർക്കത് കൊടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഓ പിന്നെ നിന്റെ സമ്മതം വേണം എനിക്കിത് അവർക്ക് കൊണ്ടുകൊടുക്കാൻ. ആഹാ, എന്റെ മമ്മി അതൊന്ന് കൊണ്ടുപോകണേ എനിക്ക് കാണണോ? എന്നെ വെറുതെ ഭദ്രകാളി ആക്കണ്ട. ഈ പെണ്ണിന്റെ സ്വഭാവം കാണുമ്പോ എനിക്ക് രണ്ടെണ്ണം പൊട്ടിക്കാൻ തോന്നുന്നു. വേണ്ട വേണ്ട വെക്കുന്നവർ പെണ്ണ് വഷളായി വരിക. മമ്മി, ദേ, ദേ ആന്റിയും പിങ്കുമോളും തല്ലുകൂടുന്ന ശബ്ദം കേൾക്കുന്നേ. ഉം, ഞാനും കേട്ടു മോളെ. എടി, കിച്ചണിൽ എന്തൊരു ബഹളം? ഉം, എന്താ ചേച്ചി? ഏയ്, ഇവിടെ ഒരു ബഹളമൊന്നുമില്ലെന്നേ. ഞാൻ കുട്ടികൾക്ക് ബൂസ്റ്റ് ഉണ്ടാക്കാ. ഞാൻ വന്നിട്ട് കാണിച്ചു തരാട്ടാ. ഓ പിന്നെ ഞാൻ അങ്ങോട്ട് വരണോ? അല്ല, ആന്റി പിങ്കുമോൾ എന്തിനാ തല്ലുകൂടിനെ? ഞാൻ പിങ്കുമോൾ തല്ലുകൂടെ? ആരാ മോളോട് പറഞ്ഞേ? ഞങ്ങൾ ഇങ്ങോട്ട് കേട്ടല്ലോ വഴക്ക് കൂടുന്ന ശബ്ദം. ഏയ് ഇല്ലല്ലോ പാറുക്കുട്ടി, ഞാൻ പിങ്കുമോളോട് പറഞ്ഞേ ബൂസ്റ്റ് പാറുക്കുട്ടിക്ക് ശിവമോൾക്കും കൊടുക്കാന്ന്. അപ്പൊ അവള് പറയാണേ ബൂസ്റ്റ് മാത്രം കൊടുത്താ പോരാ, അവർക്ക് സ്നാക്കും കൊടുക്കണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അവര് നമ്മുടെ ഗസ്റ്റ് ഒന്നല്ലല്ലോ, നമ്മുടെ വീട്ടുകാരല്ലേന്ന്. അപ്പൊ അവള് വാശി പിടിക്കാൻ സ്നാക്ക് കൊടുക്കണമെന്ന്. അതിന്റെ ശബ്ദം കേട്ടെ. ആ ആ അത് ശരി. ഞങ്ങളത് പേടിച്ചു പോയിനെ. കണ്ട പാറുക്കുട്ടി പിങ്കുമോൾക്ക് നിങ്ങളോടുള്ള സ്നേഹം. ഇനി നിങ്ങൾ തമ്മിൽ വഴക്കൊന്നും കൂടരുത് കേട്ടാ. ചേച്ചി, എന്താ പാറുക്കുട്ടി? നമുക്ക് വട്ടായതാണോ അത് പിങ്കുമോൾക്ക് വട്ടായതാണോ? ആ, എനിക്ക് മനസ്സിലാവുന്നില്ലടി. പിങ്കുമോൾ അത്ര പെട്ടെന്നൊക്കെ നന്നാവൂടി ചേച്ചി. ദൈവത്തിനറിയാം. ഐഡിയ! ആ പാറുക്കുട്ടി എനിക്കൊരു പണി തരുന്നില്ലേ, അവൾക്കും ശിവേച്ചിക്കൊരു പണി ഞാൻ കൊടുത്താലോ? ആ പാറുക്കുട്ടിക്കാണോ എനിക്കാണോ കൂടുതൽ ബുദ്ധിനെ ഞാൻ ഇന്ന് തന്നെ മമ്മിക്ക് തെളിയിച്ചു കൊടുക്കും. ഈ പിങ്കുമോളായെന്നേ പാറുക്കുട്ടിക്ക് അറിയത്തില്ല. ഇത് തന്നെ പറ്റിയ അവസരം. എടി പാറുക്കുട്ടി, നിനക്ക് എട്ടിന്റെ പണി വരുന്നുണ്ടടി.